നമസ്കാരം. വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. ആദ്യ നാലു റൗണ്ടിലെ വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ പൂർത്തിയായി കഴിയുമ്പോഴേക്കും, ഇതാ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും ഒരുപക്ഷെ കുറച്ചുകൂടി മുമ്പോട്ട് പോയെന്ന് വരാം. പക്ഷെ പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് പാലക്കാട് ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ തോൽക്കുമെന്ന് തന്നെയാണ്. rahul mamkootathil ജയിക്കുമെന്നല്ല, വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്. ചേലക്കരയിൽ രമ്യ ഹരിദാസിന് വിജയം കൈവിട്ടേക്കുമെന്നും വ്യക്തമായിട്ടുണ്ട്. അവസാന നിമിഷം അട്ടിമറിക്കപ്പെടുമെന്നറിയില്ല. കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷത്തിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിലും സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥി പ്രദീപ് തന്നെ ജയിക്കുമെന്നും ഉറപ്പായിട്ടുണ്ട്. ചേലക്കരയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം തീർച്ചയായും തുടരുകയാണ്. പ്രിയങ്ക ഗാന്ധി പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമായി കഴിഞ്ഞു. സ്വാഭാവികമാണ്, അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കുമെന്ന് നമ്മൾ അവിടെ കണക്ക് കൂട്ടിയില്ല. ഈ പ്രാഥമിക ഘട്ടത്തിൽ നമ്മൾ വിലയിരുത്തേണ്ടത് പാലക്കാട് തന്നെയാണ്. പാലക്കാട് ഇപ്പോഴത്തെ ട്രെൻഡ് മുമ്പോട്ട് പോയാൽ പതിനയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ rahul mamkootathil ജയിക്കും. വാസ്തവത്തിൽ സന്ദീപ് വാര്യർ പോയത് കൊണ്ട് ബി ജെ പി വോട്ട് ഏകീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യമൊക്കെ ഉണ്ടായിട്ട് കൂടി rahul mamkootathil വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാലായിരം വോട്ടിന്റെ താഴെ മാത്രം വ്യത്യാസത്തിലാണ് ബി ജെ പി സ്ഥാനാർത്ഥി തോറ്റത്. അതിനുശേഷം ബി ജെ പിയുടെ വോട്ടിൽ ഗണ്യമായ വർധനവ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായി. ഇരുപത് ശതമാനത്തോളമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കേരളത്തിൽ വോട്ട് നേടിയത്. ഒരു സീറ്റ് ബി ജെ പി നേടുന്നു. ഏഴ് നിയമസഭാ സീറ്റുകൾ ഉൾപ്പെട്ട ഒരു ലോക്സഭാ സീറ്റ് ബി ജെ പി നേടുന്നു. അങ്ങനത്തെ രണ്ട് ലോക്സഭാ സീറ്റുകൾ ബി ജെ പി രണ്ടാമതെത്തുന്നു. ചെറിയ കാര്യമല്ല, ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. സി പി എമ്മിനെ ഈ മൂന്നിടത്തും മൂന്നാമതാക്കി ബി ജെ പി വലിയ വളർച്ച ഉണ്ടാക്കുന്നു. ആലപ്പുഴ പോലെ ചുവപ്പ് കോട്ടയിൽ അതിനു മുൻപ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നതിന് ഇരട്ടി വോട്ട് ബി ജെ പി നേടുന്നു. അങ്ങനെ ബി ജെ പിക്ക് അനുകൂലമായ ഒരു സാഹചര്യം രൂപപ്പെടുന്നു. ഒപ്പമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും സജീവമായ ചർച്ചയായ മുനമ്പം വിഷയം. ഇതൊക്കെ ഉണ്ടായിട്ടും ബി ജെ പി എട്ട് നിലയിൽ പൊട്ടുന്ന സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ്? അന്തിമ ഫലം വന്നിട്ടില്ല, ഫലം വരുമ്പോഴേ പറയാൻ പറ്റൂ. പക്ഷേ ഇപ്പോഴത്തെ സൂചന വ്യക്തമാക്കുന്നത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ പരാജയമാണ്. കാരണം ആദ്യത്തെ പത്ത് റൗണ്ട് വരെ എണ്ണിയപ്പോൾ ബി ജെ പി കഴിഞ്ഞ തവണ മുമ്പിലായിരുന്നു. ഇടയ്ക്ക് നാല് അഞ്ച് റൗണ്ടുകളിൽ ചെറിയ വോട്ടിന്റെ ലീഡ് യു ഡി എഫിനുണ്ടായിരുന്നെങ്കിലും ആകെ ഏതാണ്ട് കഴിഞ്ഞ തവണത്തെ വോട്ടെണ്ണൽ പത്ത് റൗണ്ട് കഴിയുമ്പോൾ ബി ജെ പിക്ക് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബി ജെ പിക്ക് ആദ്യ റൗണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി നാലും രണ്ടാമത്തെ റൗണ്ടായപ്പോൾ മൂവായിരത്തി മുപ്പത്തെട്ടായി, മൂന്നാമത്തെ റൗണ്ടായപ്പോൾ നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നായി. നാലാമത്തെയും അഞ്ചാമത്തെയും ആറാമത്തെയും റൗണ്ടിൽ യു ഡി എഫ് നേട്ടം കൊയ്തിട്ടും പിന്നീട് താഴോട്ട് വന്നപ്പോൾ ബി ജെ പി ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു. അവിടെയാണ് എല്ലാ റൗണ്ടിലും ബി ജെ പി ഇപ്പോൾ വോട്ട് കുറച്ചിരിക്കുന്നത്.
അതായത് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ കുറഞ്ഞ വോട്ടുകളാണ് ഇക്കുറി ആദ്യ റൗണ്ടുകളിൽ കിട്ടുന്നതെങ്കിൽ പരാജയം ഉറപ്പാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ കിട്ടിയാൽ മാത്രമേ വിജയം ഉറപ്പാക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഇപ്പോൾ നാല് റൗണ്ട് പൂർത്തിയാകുമ്പോൾ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് വോട്ടിലധികം ഭൂരിപക്ഷത്തോടുകൂടി rahul mamkootathil മുന്നേറുകയാണ്. പത്ത് റൗണ്ട് വരെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആയിരുന്നു മുന്നേറ്റമെന്ന് ഓർക്കണം. എന്നിട്ടും അവസാന റൗണ്ടിൽ ഏതാണ്ട് നാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ ജയിച്ചു. അതുകൊണ്ട് തന്നെ ഇത്തവണ ഉറപ്പാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെ പരാജയം. അത് മാത്രമല്ല, rahul mamkootathil പതിനായിരത്തിലധികം ഭൂരിപക്ഷം നേടുമെന്ന് ഉറപ്പാണ്. എന്താണ് സംഭവിച്ചത്? ബി ജെ പിക്ക് അനുകൂലമായ ഈ അന്തരീക്ഷം എന്തുകൊണ്ട് മുതലാക്കാൻ കഴിഞ്ഞില്ല? അത് വേണമെങ്കിൽ പറയാം സന്ദീപ് വാര്യർ പോയതുകൊണ്ടാണ്. ഒന്നുമല്ല, Sandeep Warrier B J P വിട്ടില്ലായിരുന്നെങ്കിൽ ഇതിനേക്കാൾ ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുമായിരുന്നു. കാരണം ബി ജെ പിക്കെതിരായി നിന്നിരുന്നത് രണ്ട് ഘടകങ്ങളാണ്. ഒന്നാമത്തെ ഘടകം തീർച്ചയായും സന്ദീപ് വാര്യരെ പോലെ അതൃപ്തരായി നിന്നിരുന്ന, അതായത് ബി ജെ പിയുടെ ഇപ്പോഴത്തെ സംസ്ഥാന നേതൃത്വം ഒതുക്കുന്നുവെന്ന് പ്രവർത്തകർ വിശ്വസിച്ചിരുന്ന കുറെ അധികം ആളുകളോടുള്ള അസ്വസ്ഥത. ആ അസ്വസ്ഥത പരിഹരിക്കാൻ കഴിഞ്ഞു സന്ദീപ് വാര്യർ വിട്ടതോടെ. പക്ഷേ അതിനേക്കാൾ ഗൗരവമേറിയ വിഷയം പാലക്കാട് ബി ജെ പിയിലെ ആഭ്യന്തര പ്രശ്നമാണ്. ബി ജെ പിക്ക് ഏറ്റവും സ്വാധീനമുള്ള ഇടങ്ങളിലൊന്നാണ് Palakkad. Palakkad municipality B J പിയുടെ ഭരണത്തിന് കീഴിലാണ്. പക്ഷെ എന്നിട്ട് കൂടി അവിടുത്തെ ഗ്രൂപ്പ് വൈരം എല്ലാ അതിരുകളും കടന്ന് വളർന്നുപോയി. പാലക്കാട് ബി ജെ പിയെ കാൽക്കീഴിലാക്കി മറ്റുള്ളവരെയെല്ലാം അടിച്ചൊതുക്കി കൃഷ്ണകുമാറും ഭാര്യയും അവിടെ ഭരിക്കുകയാണ്. സകല ബി ജെ പിക്കാർക്കും ദീർഘകാലത്ത് പാലക്കാട് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഏറ്റവും പഴയ നേതാവായ ശിവരാമൻ അടക്കം സകല നേതാക്കൾക്കും അതൃപ്തിയാണ്. പാലക്കാട് കൃഷ്ണകുമാർ ജയിച്ചാൽ പിന്നെ തങ്ങളുടെ നിലനിൽപ്പ് അപകടത്തിലാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർമാരിൽ പകുതിയിലധികം പേരും. അത്ര അഹങ്കാരത്തോടു കൂടി പിടിമുറുക്കി ബി ജെ പി തങ്ങളുടെ പോക്കറ്റിലാക്കി വെച്ച കൃഷ്ണകുമാറും ഭാര്യയും അവർക്കട്ടെ അഹങ്കാരത്തിനുള്ള തിരിച്ചടിയാണിത്. പാർട്ടി എന്ന് പറയുന്നത് എല്ലാവരുടെയുമാണ്. ജനങ്ങളെ എല്ലാവരെയും ചേർത്ത് നിർത്തണം, എല്ലാവരും സഹകരിച്ച് മുമ്പോട്ട് പോകണം. അങ്ങനെയല്ല ഞാൻ മാത്രം മതി, എൻ്റെ കുടുംബാംഗങ്ങൾ മാത്രം മതി എന്ന് ആര് നിലപാടെടുത്താലും ജനങ്ങൾ തിരിച്ചടി കൊടുക്കും. വാസ്തവത്തിൽ പാലക്കാട് കൃഷ്ണകുമാർ ഇത്രയും വലിയ പരാജയം സമ്മാനിച്ചത് അവിടുത്തെ ബി ജെ പിക്കാരാണ്. ബി ജെ പിക്ക് രണ്ട് തരത്തിലുള്ള വോട്ടാണുള്ളത്. ഒന്ന് ബി ജെ പി പ്രവർത്തകരായ ബി ജെ പി നേതാക്കളായ ആളുകളുടെ വോട്ട്, അതാണ് സ്ഥിരം ഫിക്സഡ് ഡിപ്പോസിറ്റ്. രണ്ട്, മൃദുസംഖ്യകൾ എന്ന് വിളിക്കാവുന്ന ബി ജെ പി അനുഭാവികളായ മോദിയോടും മറ്റും ഇഷ്ടമുള്ളവരുടെ വോട്ട്. ആ വോട്ട് കിട്ടിയിട്ടുണ്ട്. നഷ്ടപ്പെട്ടത് കടുത്ത ബി ജെ പിക്കാരുടേതാണ്. കാരണം പാലക്കാട് ബി ജെ പി പിടിമുറുക്കി എല്ലാ തരത്തിലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി അഹങ്കാരത്തിന്റെ പ്രതീകമായി അവർ മുമ്പോട്ട് പോവുകയായിരുന്നു. അവർ പിടിച്ചു മേടിച്ചതാണ് ഈ സീറ്റ്. വാസ്തവത്തിൽ ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്നതായിരുന്നു പാലക്കാട്ടെ പൊതുവികാരം. എന്നാൽ ശോഭാ സുരേന്ദ്രൻ അല്ല വേണ്ടത്, കൃഷ്ണകുമാറാണ് എന്ന തരത്തിൽ ഒരു നിലപാടെടുത്തു. ഏത് തെരഞ്ഞെടുപ്പ് നടന്നാലും കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയാവണം എന്ന നിലപാടായിരുന്നു. അതിന് പാലക്കാട് ബി ജെ പിക്കാർ കൊടുത്ത ചുട്ട മറുപടിയാണ്. ഇനിയെങ്കിലും ബി ജെ പി നേതൃത്വം മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള നേതൃത്വമാണ് ബി ജെ പിയെ ഇവിടെ പിന്നോട്ടടിക്കുന്നത്. ഇവിടെ ജയിക്കുക എന്നതല്ല ലക്ഷ്യം, അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ചിലരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയാണ്. പാലക്കാട് ബി ജെ പിക്ക് ഉറപ്പായിട്ടും വിജയിക്കാൻ കഴിയുമായിരുന്നു, വകതിരിവോടെ അവർ സ്ഥാനാർത്ഥി നിർണയം നടത്തിയിരുന്നെങ്കിൽ, സകലരെയും ഒരുമിപ്പിച്ച് നിർത്താൻ അവർക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ. അത് സാധിച്ചില്ല. ചില വ്യക്തികളുടെ താല്പര്യങ്ങൾക്കും പിടിവാശിക്കും മുമ്പിൽ ബി ജെ പി നേതൃത്വം വഴങ്ങി. ഇത് തന്നെയാണ് പത്തനംതിട്ടയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നത്. പി സി ജോർജും മകനും ബി ജെ പിയിലേക്ക് വന്നപ്പോൾ അവർ രണ്ടുപേരിലും ഒരാൾ സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ അവിടെ വലിയ മാറ്റങ്ങൾ വരുമായിരുന്നു. സംഭവിച്ചില്ല. എന്തുകൊണ്ട് തൃശ്ശൂരിൽ ബി ജെ പിക്ക് മറ്റ് പലയിടങ്ങളിലുമുള്ള അത്രയും അടിത്തറ ഇല്ലാതിരുന്നിട്ടും സുരേഷ് ഗോപി ജയിച്ചു വലിയ ഭൂരിപക്ഷത്തിൽ എന്ന് മാത്രം ചിന്തിക്കാം. ബി ജെ പിക്കാരുടെ മാത്രം വോട്ട് കൊണ്ട് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ കഴിയില്ല. അതിനു വേണ്ടത് ജനകീയ മുഖമാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ഇറക്കിയതുപോലെ ജനകീയ മുഖം ഉണ്ടാവണം. അതുകൊണ്ട് ഇത് ബി ജെ പി ചോദിച്ചു വാങ്ങിയ തിരിച്ചടിയാണ്, ബി ജെ പി അർഹിക്കുന്ന തിരിച്ചടിയാണ്. നേതൃത്വത്തിന്റെ അഹങ്കാരത്തിന് ബി ജെ പി പ്രവർത്തകർ കൊടുത്ത ഒന്നാം തരം കർണത്തടിയാണ്. ഈ തോൽവി ബി ജെ പിയെ സ്നേഹിക്കുന്നവരും ആഗ്രഹിച്ചിരുന്നു. കാരണം കൃഷ്ണകുമാർ ജയിച്ചിരുന്നെങ്കിൽ ബി ജെ പിയുടെ വളർച്ച അവിടെ മുരടിക്കുമായിരുന്നു. ഇനിയൊരു മാറ്റത്തിന് സാധ്യതയുണ്ട്. ബി ജെ പിയിൽ നേതൃത്വ മാറ്റമുണ്ടാവാം. അത്തരത്തിൽ ഒരുപക്ഷെ ബി ജെ പിക്ക് അനുകൂലമായി ഉണ്ടായിരിക്കുന്ന സാഹചര്യങ്ങൾ ഗുണകരമായി മാറ്റുന്ന സാഹചര്യം രൂപപ്പെട്ടെന്ന് വരാം. എന്തായാലും പാലക്കാട് രാഹുൽ തരംഗമാണ്. ജയിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാവും. സരിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല. കാരണം ദയനീയമായി മൂന്നാം സ്ഥാനത്തായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണത്തേക്കാൾ സ്ഥിതി മെച്ചപ്പെടും എന്നാണ് കേൾക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലും ഇ ശ്രീധരനും തമ്മിലുള്ള മത്സരമായിരുന്നു. ആ സ്റ്റാർ പോരാട്ടത്തിനിടയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അപ്രസക്തനായി. ഇവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് മികവില്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെയൊരു പോരാട്ടമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് വോട്ടുകൾ അധികം സരിൻ നേടിയേക്കാം. പക്ഷേ ദയനീയമായ മൂന്നാം സ്ഥാനം തന്നെയായിരിക്കും. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തു കഴിഞ്ഞു. ആ വിജയം തട്ടിപ്പറിക്കാൻ ഇനി ആർക്കും കഴിയില്ല.